ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു നേരം പോക്ക് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നുള്ളത് തന്നെ, മഴ സമയത്ത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന കപ്പലണ്ടി വറുക്കലാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ കുറച്ച് നമ്മൾ വാങ്ങിയപ്പോഴത്തേക്ക് നല്ല വറുത്ത വറുത്തതായിരുന്നു കേട്ടോ. പക്ഷെ തണുത്തു പോയി. നമ്മളതൊരു നമ്മളൊരു പാൻ വെച്ചിട്ട് അതൊന്ന് ചൂടായപ്പോൾ അതൊന്ന് തട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നമ്മളൊരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ ഇഷ്ടമുള്ളവർക്ക് ഓയിൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. വീഡിയോ ആദ്യമായി കാണുന്ന ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും, ന്യൂ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മളൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കൂടുതലായിട്ട് നെയ്യ് ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുകയും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും ഇത്രയും നാളും കൂടെ നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെയൊക്കെ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളൊക്കെയാണ് നമ്മുടെ കരുത്ത് വീഡിയോ ഇടാനായിട്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഉപ്പാണ് കേട്ടോ. പാകത്തിന് ഉപ്പൊന്നും നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർക്കുന്ന തന്നെ കപ്പലണ്ടിക്ക് നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. അധികം കുറേ നേരം കിടന്ന് വറുക്കണ്ട കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പച്ച കപ്പലണ്ടി അല്ലല്ലോ. പച്ച കപ്പലണ്ടി ആണെങ്കിൽ നമ്മൾ കുറച്ച് നേരം വറ ടൈം എടുക്കും കേട്ടോ വറുത്ത് കിട്ടാനായിട്ട്. നമ്മൾ കപ്പലണ്ടി ഇപ്പം നന്നായിട്ട് വറുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ച് ഓയിലും കൂടെ ചേർത്തിട്ട് മുളക് പൊടിയും കൂടെ ചേർത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഈ മഴ സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു നല്ലൊരു സ്നാക്കാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാണല്ലോ. നല്ല മഴയൊക്കെ അല്ലേ, ഇടയ്ക്ക് നമ്മളിങ്ങനെയൊക്കെ കഴിക്കുന്നത് നല്ലൊരു നേരം പോക്കാണ് കേട്ടോ. നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി, നമസ്കാരം.